വ്യക്തി സ്വാതന്ത്ര്യം മുതൽ മതസ്വാതന്ത്ര്യം വരെ ഉറപ്പാക്കുന്ന മഹത്തായ ഭരണഘടനയാണ് ഭാരതത്തിൻ്റേത്. സ്വതന്ത്രമായി സംസാരിക്കാനും സഞ്ചരിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പുവരുത്തിയിട്ടുണ്ട്. എന്നാൽ സമീപകാലത്ത് മതന്യൂനപക്ഷങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വിലക്ക് വന്നതുപോലെ തോന്നുന്നു. അതിൻ്റെ അവസാനത്തെ തെളിവ് ഛത്തീസ്ഗഡിലെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. ദുർഗ് സ്റ്റേഷനിൽ നിന്ന് രണ്ട് കന്യാസ്ത്രീകളും അവരോടൊപ്പം നാല് പെൺകുട്ടികളും, അവർ നാല് പേരും പ്രായപൂർത്തിയായവരാണ് എന്നുള്ള കാര്യം മറക്കരുത്, ആഗ്രയിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. റെയിൽവേ ഉദ്യോഗസ്ഥൻ അവരെ സംശയിക്കുകയും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ പോഷക സംഘടനകളെ ഈ വിവരം അറിയിക്കുകയും ചെയ്തു. അവര് റെയിൽവേ സ്റ്റേഷനിൽ പാഞ്ഞെത്തി ഈ ആറു പേരെയും പരസ്യ വിചാരണയ്ക്ക് വിധേയമാക്കുകയാണ്. അതിനെ സമീപകാലത്ത് ആൾക്കൂട്ട വിചാരണയെന്നാണല്ലോ പറയുന്നത്. വിലക്കില്ലാത്ത സ്ഥലങ്ങളിൽ വിലക്കില്ലാത്ത വ്യക്തികൾക്ക് സഞ്ചരിക്കാമായിരിക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളത് പ്രസക്തമായ ചോദ്യമാണ്. അവിടെ എത്തിച്ചേർന്ന ആൾക്കൂട്ടം അവരെ മാനസികമായി പീഡിപ്പിക്കുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. അവർക്ക് തൃപ്തി വരാതെ പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് എത്തി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുകയും കൂടെയുണ്ടായിരുന്ന പെൺകുട്ടികളെ ഏതോ സങ്കേതത്തിലേക്ക് മാറ്റുകയും ചെയ്തു. ഇവര് എന്ത് തെറ്റാണ് ചെയ്തത്? പതിവുള്ള കുറ്റപത്രം തന്നെയാണ് ഇവർക്കെതിരെ ഹാജരാക്കിയത്. അതായത് മതപരിവർത്തനം, മനുഷ്യക്കടത്ത്. എന്തുകൊണ്ടാണ് നാല് പെൺകുട്ടികൾ ആഗ്രയിലേക്ക് യാത്രയായത് കന്യാസ്ത്രീകളോടൊപ്പം എന്നതിന് രേഖകൾ അവരുടെ കയ്യിലുണ്ട്. ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കള് അവരെ ജോലി ആവശ്യങ്ങൾക്ക് വേണ്ടി കന്യാസ്ത്രീകളുടെ കൂടെ സ്വമനസാലെ അയക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ് അവരുടെ പക്കലുണ്ടായിരുന്നു. എന്നിട്ടും അത് വകവയ്ക്കാതെയാണ് തെറ്റായ ആരോപണത്തിലൂടെ അവരെ അറസ്റ്റ് ചെയ്തത്. മനുഷ്യാവകാശ ലംഘനമാണ്, സ്ത്രീകൾക്ക് നേരെയുള്ള കടന്നാക്രമണമാണ്. അത് ഭരണഘടനയെ വെല്ലുവിളിക്കുന്നതിന് സമമാണ്. മതസ്വാതന്ത്ര്യത്തിൻ്റെ മേല് കൂച്ചുവിലങ്ങ് ഇടുന്നതിന് തുല്യമാണ് ഈ അറസ്റ്റ്. ഇത് ഒറ്റപ്പെട്ട സംഭവമായി കരുതാനാവില്ല. മെയ് 31-ാം തീയതി ഒറീസയിൽ ഇതുപോലെയൊരു സംഭവമുണ്ടായി. നിയമാനുസൃതം യാത്ര ചെയ്യാൻ അവകാശമുള്ള ഇന്ത്യൻ പൗരന്മാരുടെ മേൽ ഏതെങ്കിലും തരത്തിലുള്ള സംശയം ഉദ്യോഗസ്ഥർക്ക് തോന്നിയാൽ അന്വേഷണം നടത്തിയതിന് ശേഷമാണ് അറസ്റ്റ് ചെയ്യേണ്ടത്. അറസ്റ്റ് ചെയ്തതിന് ശേഷം തെളിവുകൾക്ക് വേണ്ടി അന്വേഷണം നടത്തുന്ന രീതി തെറ്റാണ്. കാരണം കന്യാസ്ത്രീകളാകട്ടെ വൈദികരാകട്ടെ അവര് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരോ ഭീകര പ്രവർത്തകരോ ഒന്നുമല്ല. അവര് രാജ്യം വിട്ടുപോകാൻ സാധ്യതയുള്ള കുറ്റവാളികളുമല്ല. അവരൊറ്റപ്പെട്ട വ്യക്തികളല്ല. അവരേതെങ്കിലും ഒരു രൂപതയുടെ ഭാഗമോ സന്യാസ സമൂഹത്തിലെ അംഗമോ ആണ്. ഏതെങ്കിലും തരത്തിലുള്ള സർക്കാർ വിരുദ്ധ, സമൂഹ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ അവർ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് വന്നാൽ അവരെ ഹാജരാക്കാനുള്ള ഉത്തരവാദിത്വം ആ സമൂഹം തന്നെ ഏറ്റെടുക്കുന്ന രീതിയാണ് ഉള്ളത്. ഇതൊക്കെ അറിയാമായിരിക്കെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നത് എന്നുള്ളതിന് ഉത്തരം പറയേണ്ടത് കേന്ദ്ര സർക്കാരും ഭരിക്കുന്ന പാർട്ടിയുമാണ്. വൈദികർക്കും കന്യാസ്ത്രീകൾക്കും ഔദ്യോഗിക വേഷത്തിൽ യാത്ര ചെയ്യുവാൻ സാധിക്കാത്ത സാഹചര്യം ഈ രാജ്യത്തുണ്ടായിരിക്കുന്നുവെന്നുള്ളത് അങ്ങേയറ്റം അപകടകരവും പ്രതിഷേധാർഹവുമായ കാര്യമാണ്. മതഭരണഘടന വാഴുന്ന രാഷ്ട്രങ്ങളിൽ മാത്രം സംഭവിക്കുന്ന കാര്യങ്ങളാണ് മതേതര ഭരണഘടനയുള്ള ഭാരതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ആരെയാണ് ഞെട്ടിപ്പിക്കാത്തത്? 2014 മുതൽ 2024 വരെ രാജ്യത്ത് 4316 ആക്രമണങ്ങൾ ക്രൈസ്തവർക്കെതിരെ ഉണ്ടായി എന്നാണ് ക്രിസ്ത്യൻ യുണൈറ്റഡ് ഫ്രണ്ട് എന്ന സംഘടന അവതരിപ്പിക്കുന്ന കണക്ക്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവര് വളരെ ചെറിയ ന്യൂനപക്ഷമായതുകൊണ്ട് ആക്രമിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ കൂടുതലാണ്. കേരളത്തിലാകട്ടെ ന്യൂനപക്ഷങ്ങൾ താരതമ്യേന സുരക്ഷിതരാണ്. അതാരെങ്കിലും സംരക്ഷണം നൽകുന്നുവെന്നുള്ളത് കൊണ്ടല്ല, കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ പൊതുവെ ശക്തരായതുകൊണ്ടാണ്. എണ്ണത്തിലും സ്വാധീനത്തിലും അവർ പിന്നിലല്ല എന്നുള്ളതാണ് അവരുടെ സുരക്ഷയ്ക്കുള്ള പ്രധാന കാരണം. ഉയർന്ന സാക്ഷരതയും തീർച്ചയായും അവരെ സുരക്ഷിതരാക്കുന്നുണ്ട്. ഈ രാജ്യത്തെ ക്രൈസ്തവ ന്യൂനപക്ഷം വിദേശികളല്ല, അവര് രാജ്യവിരുദ്ധരുമല്ല. അവരുകൂടി ഉൾപ്പെടുന്നതാണ് ഈ രാജ്യം. വിദ്യാഭ്യാസം, ആതുരശുശ്രൂഷ, സാമൂഹ്യ സേവനം തുടങ്ങിയ രാഷ്ട്രനിർമ്മാണ പ്രക്രിയകളിൽ പങ്കെടുക്കുന്നവരാണ് ക്രൈസ്തവര്. അങ്ങനെ ഈ രാജ്യനിർമ്മിതിയെ വലിയ തോതിൽ സഹായിക്കുന്ന ക്രൈസ്തവ ന്യൂനപക്ഷത്തെ ഭരണഘടനാ ബാധ്യതയുടെ പേരിലെങ്കിലും സംരക്ഷിക്കുവാൻ ഭരിക്കുന്നവർക്ക് ഉത്തരവാദിത്വമുണ്ട്.